നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, അതും വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റ് എൽ എക്സ് ഐ വാഹനമാണ്. ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എടുക്കാം.
Forget what they doing, keep on.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റ് എൽ എക്സ് ഐ വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ബോണറ്റ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ യാതൊരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത നല്ല മികച്ച ക്വാളിറ്റി തന്നെയുള്ളൊരു വാഹനമാണിത്. അപ്പോൾ ഇതിന്റെ ഹെഡ് ലാമ്പ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഗ്രില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റിയോടുകൂടി തന്നെ നിലനിർത്തിയിരിക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഫെൻഡർ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്ക്രാച്ചസോ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. ആ, നല്ല ഭംഗിയുള്ള വീൽ കപ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വശങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഡോറൊക്കെ നോക്കിക്കഴിഞ്ഞാലും വളരെ മികച്ച ഫിനിഷിങ്ങോടുകൂടി തന്നെ നിൽക്കുന്നത്, യാതൊരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത മികച്ച ക്വാളിറ്റിയുള്ളൊരു വാഹനം തന്നെയാണ് ആ, എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ ടയർ കണ്ടീഷനൊക്കെ നമ്മളിപ്പോൾ ടയറൊക്കെ ചേഞ്ച് ചെയ്തിട്ടായിരിക്കും ഈ വാഹനം കൊടുക്കുന്നത്. ടയർ ഇപ്പോൾ കുറവാണ്. അപ്പോൾ ടയർ ചേഞ്ച് ചെയ്തിട്ടായിരിക്കും ഈ വാഹനം ആ, നിങ്ങൾക്കായി തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബാക്ക് പ്രൊഫൈലിലേക്കൊക്കെ വരികയാണെങ്കിൽ ആ, മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ സ്വിഫ്റ്റിന്റെ ലോഗോ, ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ടൈൽ ലാമ്പിനൊക്കെ ഒരു ബ്ലാക്ക് ഗാർണിഷ് സ്ട്രിപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ആ, ഒരു സ്പോർട്ടി ഫീലൊക്കെ വരുന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ലഗേജസ് ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ ഈ വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി ടയർ നമുക്കിത് യൂസ് ചെയ്യാത്തൊരു സ്റ്റെപ്പിനി ടയറാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏഹ്, ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം ലഗേജസ് കാര്യങ്ങളൊക്കെ കൊണ്ടാവുന്ന രീതിയിൽ ഉള്ള ക്രമീകരിക്കാനൊക്കെ പറ്റുന്ന ഒരു വാഹനം കൂടി തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഈ പുതിയ ഈ മോഡൽ സ്വിഫ്റ്റിന്റെ ഒക്കെ ഡോർ ഹാൻഡിൽസ് ബാക്കിൽ മോഡൽ ടോപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഇന്റീരിയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണിത്. അപ്പോൾ നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, അതും വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റ് വാഹനമാണ്. ഇപ്പോൾ വാഹനത്തിന്റെ ഡാഷ്ബോർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ നല്ലൊരു music system, nine inch Android കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്റീരിയർ ഒക്കെ നോക്കി കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ വെൽ മെയിൻറ്റൈൻഡും ആണ്. ഏഹ് ഇതിന്റെ സീറ്റ് കവേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, സീറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫാബ്രിക് സീറ്റാണ് വരുന്നത്. അതും കമ്പനിയിൽ നിന്ന് വന്ന അതേ ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ LOW KILOMETRE വാഹനമൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷനാണിത്. നമുക്ക് ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റ് എൽ എക്സ് ഐ വാഹനത്തിന്റെ എഞ്ചിൻ റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. ഈ വാഹനത്തിന് ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ എയ്റ്റി ഫൈവ് പി എസ് പവറും ഈ വാഹനത്തിന് കരുത്ത് വരുന്നു. ഈ വാഹനത്തിന്റെ എ ആർ I certified mileage പറയുന്നത് twenty two kilometre per litre ആണ്. എന്നിരുന്നാൽ തന്നെ നമുക്കൊരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു മികച്ചൊരു പെട്രോൾ വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala-യിലാണ്. Numeriz Cars Kerala-യ്ക്ക് ആലുവയിൽ രണ്ട് ഷോറൂമാണ് ഉള്ളത്. ഒന്ന് പ്രിയദർശിനി റോഡിലും രണ്ട് ജി എച്ച് എസ് അപ്രോച്ച് റോഡിലും. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് പ്രിയദർശിനി റോഡിലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിന്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
Preview.